അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് ഇന്നത്തോടെ നമ്മളിൽ നിന്നും വിടവാങ്ങുകയാണ്. വളരെയേറെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അവസാനത്തെ പത്തിലെ ഇന്നത്തെ ഈ ഒരു പത്താമത്തെ ദിവസമെന്ന് പറയുന്നത് ഖദീജ ബീവിയുടെ വഫാത്തിൻ്റെ ദിനമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആദ്യമായിട്ട് ഇന്നത്തെ ഈ ഒരു പകലിൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒന്ന്, ഖദീജ ബീവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫാത്തിഹ, ചുരുങ്ങിയത് ഒരു ഫാത്തിഹ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മൂന്ന് യാസീനൊക്കെ ഓതി നിങ്ങൾ അവരുടെ ഹളറത്തിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്യുക. അള്ളാഹു തആല നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഖദീജ ബീവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതെങ്കിലും നമ്മൾ ചെയ്യുക. വഫാത്തിൻ്റെ ദിനമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് യാ അല്ലാഹുമ്മ യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ ഇന്ന് കൂടുതൽ ചെല്ലുക. റഹ്മത്തിൻ്റെ പത്ത് നമ്മളിൽ നിന്നും ഇന്നത്തോട് അവസാനിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം അടങ്ങിയിട്ടുള്ള യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു നാമത്തിനെ നിങ്ങൾ നൂറ് വട്ടം ഇന്ന് നിങ്ങൾ കൃത്യമായൊരു എണ്ണത്തോട് കൂടി ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ റഹ്മത്തും നമ്മളിലേക്ക് കോരിച്ചൊരിഞ്ഞ് കിട്ടുന്ന ഒറ്റ ഒരു പകൽ കൂടെയാണ് ഇത്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി പിന്നെ മഗ്ഫിറത്തിൻ്റെ, അതായത് പൊറുക്കലിനെ തേടേണ്ട പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം റമദാനിൻ്റെ ഈ ആദ്യത്തെ പത്ത് ഇന്നത്തോടു കൂടി നമ്മളിൽ നിന്നും വിടവാങ്ങുമ്പോഴേക്കും യാ അർഹമർ റാഹിമീൻ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു പുണ്യ ഇസ്മിനെ നിങ്ങൾ നൂറ് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ ചെയ്തു പോയ ദോഷങ്ങൾ പുറത്തു കിട്ടുവാനും അള്ളാഹിൻ്റെ അടുക്കലിൽ നിന്നും അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് വർഷിക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല നമ്മളോട് കരുണ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടും യാ അർഹമർ റാഹിമീൻ എന്ന അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധ നാമത്തിനെ നൂറ് വട്ടം ഇന്നത്തെ ഈ ഒരു പകലിൽ ഇന്ന് മഗ്‌രിബോട് അടുക്കുന്നതോട് കൂടി നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ കരുണയുടെ നോട്ടം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇഹലോകത്തും നാളത്തെ പരലോകത്തും അള്ളാഹിൻ്റെ കരുണയുടെ നോട്ടം നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ പിന്നെ സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാവുന്നതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ അധികരിപ്പിച്ച് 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 നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കാരണം ഇന്ന് ആദ്യത്തെ പത്ത് അവസാനിക്കുകയാണ്. അതിനു കൂടെ തന്നെ ഖദീജ ബീവിയുടെ ഹളറത്തിലേക്ക് അവറുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഫാത്തിഹയോ അല്ലെങ്കിൽ ഒരു യാസീനോ ഓതി അവരുടെ ഹളറത്തിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്യുക. ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു അമല് കൂടെയാണ് ഇത്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ കേൾക്കുന്ന എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ യൂട്യൂബിൻ്റെ സജഷനിൽ എത്തി ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.